ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമ്മൾ എലി, പല്ലി, പാറ്റ, ഉറുമ്പ് ഇതിനെയൊക്കെ എങ്ങനെ തുരത്താം എന്നുള്ള രണ്ട് അടിപൊളി ടിപ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് എലിയെ തുരത്താനുള്ള നല്ല അടിപൊളി ടിപ്സാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് 2 കർപ്പൂരം എടുക്കാം. പിന്നെ ഞാൻ റാഗി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതില്ല എങ്കിൽ നമുക്ക് ഗോതമ്പ് മാവാണേലും മതി. എന്നിട്ട് പകുതി ബിസ്ക്കറ്റ്. അപ്പോൾ 2 കർപ്പൂരം നമുക്കതിനകത്തോട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലായിടത്തും കാണുന്നതാണ് കർപ്പൂരം, ബിസ്ക്കറ്റ്, അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയാണേലും അതല്ലെങ്കിൽ റാഗി പൗഡറാണേലും ഏതാണേലും മതി നമുക്ക് എലിക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ബിസ്ക്കറ്റ് പൊടിച്ചിടുമ്പോഴത്തേനും നല്ലൊരു മണമാണ്. അപ്പോൾ ആ മണം അടിച്ചിട്ട് ഇത് വരികയും ചെയ്യും. അതേപോലെ റാഗി പൗഡറാണെങ്കിലും നല്ലൊരു മണമാണ്. അതിപ്പോൾ അത് മണം അടിച്ചിട്ട് വരികയും ചെയ്യും. അത് മാത്രമല്ല, ഇത് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തോട്ട്, ആ പരിസരത്തോട്ടേ വരത്തില്ല എലികളൊന്നും, എലികൾ, പെരിച്ചാഴികൾ. അപ്പോൾ ഇങ്ങനെയുള്ളതിനെയൊക്കെ തുരത്താനുള്ള നല്ല ഒരു ടിപ്സാണിത്. അപ്പോൾ ഇനി നമുക്ക് ബിസ്ക്കറ്റും കർപ്പൂരവും ആ റാഗി പൗഡറും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഒരു സ്വല്പം വെള്ളം തളിച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് വേണേൽ നമുക്ക് പല്ലിക്ക് വേണേലും വെച്ച് കൊടുക്കാം. അകത്ത് പല്ലിക്ക് വേണേലും വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ പെരിച്ചാഴി ശല്യം ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ പൊത്തിനകത്തൊക്കെ ഓരോ ഉരുളകളാക്കി കൊണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇത് ഇതേപോലെ. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണോ എലി ശല്യം, പെരിച്ചാഴി ശല്യം ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഓരോ ഉരുള വെച്ച് കൊടുത്താൽ മതി. അത് കഴിച്ചിട്ട് പോവും. പിന്നെ ആ ജന്മത്ത് ആ ഭാഗത്തോട്ടേ വരത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പല്ലിക്കാണേലും അതേപോലെ ഉറുമ്പിന് ഞാൻ പ്രത്യേക ഒരു സ്പ്രേ ആണ് റെഡിയാക്കുന്നത്. അതിപ്പോൾ കാണിക്കാം. അപ്പോൾ ഇതിനായിട്ട് ഓരോ ഉരുളകളാക്കി നമുക്ക് പല്ലി വരുന്നിടത്തും എലി വരുന്നിടത്തും അതേപോലെ പെരിച്ചാഴി വരുന്ന പൊത്തുകളിലൊക്കെ വെച്ച് കൊടുക്കാം. ബിസ്ക്കറ്റ് ഒരെണ്ണം വേണേലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പകുതിയുടെ ആവശ്യമുള്ളൂ. നല്ലൊരു മണമാണ്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ മണം മുമ്പിൽ നിൽക്കരുത്. കാരണം ബിസ്ക്കറ്റിൻ്റെ മണമായിരിക്കണം നല്ലത്. അതിനുകൊണ്ടാണ് ഞാൻ ബിസ്ക്കറ്റും റാഗി പൗഡറും കൂടെ മിക്സ് ചെയ്തത്.
അപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത തട്ടുകളിലാക്കി എവിടെയൊക്കെയാണോ ശല്യം, ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ, അപ്പോൾ അവിടെയൊക്കെ വെച്ച് കൊടുത്താൽ പല്ലിയും വന്ന് കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇതേപോലെ നമ്മുടെ മുറ്റത്തൊക്കെ പെരിച്ചാഴി വരുന്ന പൊത്തുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഓരോ ഉരുളകൾ വെച്ച് കൊടുക്കാം. ഇപ്പോൾ രാത്രിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമ്മുടെ കോഴികളോ എന്തും കഴിച്ചിട്ട് പോകുമെന്നുള്ളൊരു പേടിയും വേണ്ട. ഇതാകുമ്പോൾ പേടിക്കണ്ട, നമുക്ക് ഈ രീതിയിൽ വെച്ച് കൊടുത്താൽ. ഇനി അടുത്തത് ഞാൻ ഉറുമ്പിനെ എങ്ങനെ തുരത്താമെന്നുള്ളൊരു നല്ല അടിപൊളി സ്പ്രേ ആണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണോളം അളവിൽ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് എവിടെയൊക്കെയാണോ ഉറുമ്പിൻ്റെ ശല്യം ആ ഭാഗത്ത്, കാരണം കൂടുതലും കിച്ചൺ ടൈൽസിലൊക്കെ ദ്വാരം ഇട്ടിട്ട് അതിനകത്തുനിന്ന് ഉറുമ്പുകൾ ഇറങ്ങി വരും. അതിനകത്ത് പൊത്തുണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ പൊത്തുകളും വിടവുകളും. അപ്പോൾ ആ ഭാഗത്തെല്ലാം നമുക്കിതൊഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഉറുമ്പിൻ്റെ ശല്യമേ കാണത്തില്ല. അതേപോലെ തന്നെ ഈച്ച, ചെറിയ പക്കികൾ, പ്രാണികൾ, ഇതിനൊക്കെ ഈ സ്പ്രേ നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. നമുക്ക് ഇതേപോലെ ആവശ്യത്തിന് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം ഞാൻ കുപ്പിയിലോട്ടാക്കി. ഇനി നമുക്ക് ഉറുമ്പുള്ള ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ആ ടൈൽസിൻ്റെ വിടവ് കണ്ടോ, അപ്പം ഇങ്ങനെയുള്ള ഭാഗത്താണ് കൂടുതലും ഉറുമ്പ് പൊത്തുണ്ടാക്കി ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ വിടവിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ആകുമ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം.
അപ്പോൾ എല്ലായിടത്തും ഇതേപോലെ സ്പ്രേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.